ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U Tips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, അതായത് കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞാൻ നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസം ചെടീനെ കുറിച്ച് ഇങ്ങനെ കാണിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ ഒരു ചെടീനെ കാണിച്ചപ്പം ഇപ്പം നമുക്ക് നല്ലൊരു എന്താ പറയുക ക്ലൈമറ്റ് നല്ലതാണല്ലോ. അപ്പോൾ ചെടികളെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒത്തിരി പേര് എന്നോടിങ്ങനെ പേഴ്സണലായിട്ടൊക്കെ ചോദിച്ചായിരുന്നു ഈ ഒരു ചെടിയുടെ കട്ടിങ്സോ അല്ലെങ്കിൽ പ്ലാന്റോ കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പം നിലവിൽ നമുക്ക് ഈ ചെടിയുടെ കട്ടിങ്സ് ഒന്നുമില്ല. എന്നാ വെച്ചാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളത് കട്ട് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ഓരോ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കട്ടിങ്സ് ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് പിടിപ്പിച്ചത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അത് എന്നെ പ്ലാന്റ് എങ്ങനെയാണ് എന്നൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ. അത് മാത്രമല്ല അതിൻ്റെ ആ ഒരു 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 ചെടീനെ നമ്മൾ എങ്ങനെ നടണം, സംരക്ഷിക്കണം എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണാനായിട്ട് ശ്രമിക്കണം. അപ്പം ഇതുപോലെ നമ്മുടെ കൈവശം ഇതുപോലെയുള്ള ചെടികൾ ഇങ്ങനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഇത്രയും നല്ല ബുഷിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഡബിൾ പെറ്റൽസിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ. നല്ല തട്ട് തട്ടായിട്ട് അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. നല്ല റോസാപ്പൂ മാതിരിയാണ് ഈ ചെടിയുടെ ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ ഞാനുണ്ടല്ലോ നമ്മുടെ ചെടിയിലിപ്പം ഇങ്ങനെ പൂക്കൾ കുറവാണ്. അതിനകത്ത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം പ്രൂണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് പൂ കുറവാണ്. അപ്പം ഓരോന്ന് അവിടെ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്ന പൂവിനെ ഞാൻ പറിച്ചെടുത്തിട്ട് ജസ്റ്റ് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വിരിയുന്ന ചെടിയുടെ ചെടിയാണ് നമ്മുടെ കയ്യിലിപ്പം ഉള്ളത്. അപ്പം ഇനി നമുക്ക് ഏതൊക്കെയാണെന്നൊക്കെ കാണാം അല്ലേ. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? നമ്മുടെ ചെടികളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു പ്ലാന്റ് സൈസ് കണ്ടോ. ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഏകദേശം നട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഈ താഴെ ഭാഗത്തായിട്ടും ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാം നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. കാണിച്ചു തരാം. എല്ലാം അത്യാവശ്യം നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഉണ്ടല്ലോ മിക്കതിനും ഇങ്ങനെ കണ്ടോ ഫ്ലവറൊക്കെ വിരിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്ന ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് എല്ലാ ചെടിയിലൊന്നും ഫ്ലവർ വിരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ കളറ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ മാക്സിമം നമ്മൾ ഇതിൻ്റെ ആ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നോക്കി അയക്കാനായിട്ട് ശ്രമിക്കും. അപ്പം അങ്ങനെ കുഴപ്പമില്ല എന്നുള്ളവരാണെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ.
ഇതുപോലെയൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കണ്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തിയായ അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഇപ്പം നമുക്ക് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നട്ടുപിടിപ്പിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ചെടി. അപ്പം ഞാനേ ഇതുപോലെയുള്ള ചെറിയ പ്ലാന്റുകൾ നട്ടിട്ടാണ് നമുക്ക് ഇത്രയും നല്ല ഭംഗിയായിട്ട് നിറച്ച് പൂക്കൾ വരുന്ന ചെടികളൊക്കെ ആക്കിയെടുക്കുന്നത്.
ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഞാൻ സിറ്റ് ഔട്ടിൽ വെച്ച് കൊടുത്തേക്കണ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ചെറിയ പ്ലാന്റ് നമ്മൾ നട്ട് കൊടുത്തിട്ട് കണ്ടോ ഇത്രയും നല്ല ബുഷിയായിട്ട് അടിപൊളി പ്ലാന്റായിട്ട് വന്നിട്ടുണ്ട്. വാങ്ങുന്ന ഈ ഒരു ചെടിയുണ്ടല്ലോ എങ്ങനെ നടണം എന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ സാധാ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, കുറച്ച് ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മളധികം ചാണകപ്പൊടി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കുറച്ച് ഏകദേശം നമ്മുടെ ഈ ഒരു കൈപ്പിടിക്ക് ഒരു പിടി ഒരു പിടി ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പോട്ടി മിക്സർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പോട്ടി മിക്സർ ഒന്നും തയ്യാറാക്കുന്നത് കാണിക്കുന്നില്ല, എന്താ പറയുക മഴയായതുകൊണ്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പോട്ടി മിക്സറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പോട്ടി മിക്സർ നമ്മൾ റെഡിയാക്കി എടുക്കണം. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇതാ ഇതുപോലെയുള്ള നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇതുപോലത്തെ ഒരു പ്ലാന്റിനെ നമ്മൾ ഇതുപോലെ ഈ ഈ ഒരു ചെറിയ ഗ്ലാസ്സിൽ നിന്ന് നമ്മളിങ്ങനെ എടുക്കുവാണ്. ഇത് കണ്ടോ, നിറച്ച് വേരുകളൊക്കെ വന്ന് നല്ലോണം റൂട്ട് വന്ന നല്ല അടിപൊളി ചെടിയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കും. അപ്പം ഞാനൊരു പോട്ട് അത്യാവശ്യം ഒന്ന് ഫില്ലായി പെട്ടെന്ന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പോട്ടിലിങ്ങനെ രണ്ട് ചെടിയൊക്കെ നട്ടു കൊടുക്കും കേട്ടോ. അങ്ങനെ നട്ടു കൊടുക്കുമ്പോൾ വെച്ചാൽ ആ പോട്ട് പെട്ടെന്ന് നിറഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ നിറച്ച് പൂക്കളായി വരുന്നത് നമുക്ക് തോന്നുവേ. അപ്പം ഇങ്ങനെ രണ്ട് ചെടീനെ നട്ടു കൊടുക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഇതിങ്ങനെ നല്ലോണം ചോടൊന്ന് അമർത്തി കൊടുത്തിട്ട് മഴ നനയാത്ത സ്ഥലത്ത് വെക്കണം. അതായത് ഇനി മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഒരിക്കലും ഡയറക്റ്റ് മഴ കൊള്ളുന്നിടത്ത് നമ്മുടെ പ്ലാന്റിനെ വെക്കാതിരിക്കുക. വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ മഴവെള്ളം വീഴുന്നതിനനുസരിച്ച് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ ഇലകളൊക്കെ ചീഞ്ഞു പോകും. പിന്നെ ക്രമേണ നമ്മുടെ ചെടിയെ നശിച്ചു പോകും കേട്ടോ. അപ്പം മഴ കൊള്ളാതെ സേഫായിട്ട് എടുത്ത് വെക്കണം. പിന്നെ നമ്മുടെ ഈ ചെടികൾക്ക് കൊടുക്കേണ്ട ഒരു വളപ്രയോഗം എന്ന് വെച്ചാൽ ഇപ്പം ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ നമ്മൾ പരമാവധി കൊടുക്കാതിരിക്കുക. അപ്പം ഇപ്പം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടി നട്ട് നമ്മുടെ അവിടുത്തെ മണ്ണുമൊക്കെ ഒന്ന് സെറ്റായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ എൻ പി കെ പത്തൊൻപത് നല്ലതുപോലെ ചെടികളുടെ ഇലകളിൽ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചെടികൾ പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല അടിപൊളി ചെടിയാക്കി എടുക്കാവേ. അപ്പോൾ ഇതൊന്ന് നനച്ചു കൊടുത്തിട്ട് നമുക്ക് ഷെയ്ഡിൽ എടുത്ത് വെക്കാം. ഇത് കണ്ട നമ്മുടെ ബോൾസം ചെടിയിലെ നമ്മുടെ സുന്ദരി പൂവ് എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അതായത് റെഡും വൈറ്റും കൂടെ ഒന്നിച്ച് ചേർന്ന ചെടിയാണ്. ഈ ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്കിനി കുറേ പുതിയ പുതിയ ചെടികൾ ആക്കിയെടുക്കണം. അപ്പോൾ ഇതിനെ ഞാനിങ്ങനെ വളരെ കെയർ ചെയ്ത് കൊണ്ടുവരുവാണ്. അപ്പോൾ അത്യാവശ്യം ഇതിൻ്റെ കട്ടിങ്സൊക്കെ നമുക്കിനി മാറ്റി കുത്തി പിടിപ്പിക്കണം. പിന്നീട് നമ്മുടെ ചെടികൾക്ക് നമ്മൾ ഫംഗിസൈഡ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം കേട്ടോ. എന്നുവെച്ചാൽ മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് കൂടുതൽ വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചീച്ചൽ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഫംഗിസൈഡും കൂടെ കൊടുക്കുക. അങ്ങനെ നമുക്ക് നല്ല കിഡിലൻ ചെടിയാക്കിയെടുക്കാം. ഇത് നമ്മുടെ മറ്റൊരു കളറാണ് കേട്ടോ, ബേബി പിങ്ക്. എന്ത് ഭംഗിയാന്നറിയാം കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ഫ്ലവറൊക്കെ ഉണ്ടല്ലോ ഭയങ്കര തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാവുകയുള്ളൂ, ഇങ്ങനെ അടുക്കടുക്ക് പോലെ. അതുമാത്രമല്ല വിരിഞ്ഞ് നിൽക്കുന്ന ഫ്ലവറൊക്കെ നല്ല ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന പൂക്കളാണ്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി പ്ലാന്റ്സൊക്കെ വേണ്ടവർ വീഡിയോ മൊത്തമായിട്ടൊക്കെ കണ്ടിട്ട് ഓർഡർ ചെയ്യുക. അപ്പം ഇതിപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാനൊക്കെ ആയിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ചെടിയിലും ഞാൻ പറഞ്ഞതുപോലെ ഫ്ലവർ ആയിട്ടില്ല. അപ്പം പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്ന ചെടിയാണ്. നമ്മൾ കൊണ്ടുപോയി നട്ട് കുറച്ച് വളമൊക്കെ കൊടുക്കുമ്പോഴേക്കും നിറച്ച് ചെറിയ പ്ലാന്റിൽ തന്നെ പൂ വരും കേട്ടോ. അപ്പം നമ്മളൊന്ന് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ചെടികൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാ സ്ഥലത്തും എല്ലാവർക്കും മഴയൊക്കെയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. പക്ഷെ നമുക്കിവിടെ വലിയ അതിശക്തമായ രീതിയിലുള്ള മഴയൊന്നും വന്നിട്ടില്ല. കുറച്ചു നേരം ഇങ്ങനെ പെയ്യും, അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം നല്ലോണം ഇങ്ങനെ തോർന്ന് നിൽക്കും. ആ രീതിയിലൊക്കെയാണ് കേട്ടോ ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു മഴ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ.